എട്ട് കൊല്ലം മുൻപ് പ്രവൃത്തി പൂർത്തീകരിച്ച വാടാനപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസ് തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വാടാനപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സബ് രജിസ്ട്രാർ ഓഫീസിന് മുൻപിൽ റീത്ത് വച്ച് പ്രതിഷേധിച്ച പ്രവർത്തകർ സബ് രജിസ്ട്രാർ ഓഫീസർക്ക് പരാതിയും നൽകി.
അഴിമതി വീര ഊരാച്ചി, അഴിമതി വീര ഊരാച്ചി, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം.
സബ് രജിസ്ട്രാർ ഓഫീസിൽ കരാറുകാരൻ താമസിപ്പിച്ചിട്ടുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളെ അവിടെ നിന്നും ഒഴിവാക്കണമെന്നും സബ് രജിസ്ട്രാർ ഓഫീസ് ഉടൻ ജനങ്ങൾക്ക് തുറന്നു നൽകണമെന്നും ബഹുജന മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് D C C secretary C M Naushad ആവശ്യപ്പെട്ടു.
ലേക്ക് നൽകി ഇതിനാവശ്യമായ ഫണ്ട് അനുവദിച്ച് ശിലാസ്ഥാപനം നടത്തുന്ന ദിവസമാണ് പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിച്ചത്. ബഹുമാനായ അന്നത്തെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പി എ മാധവനും ഞങ്ങൾ എല്ലാവരും ഈ സ്ഥലത്ത് വരികയും കല്ലിടൽ ചടങ്ങ് ഔദ്യോഗികമായി നടത്താതെ ഞങ്ങൾ പിരിഞ്ഞു പോവുകയുണ്ടായി. തുടർന്ന് പണി പൂർത്തീകരിച്ച് കഴി തിരിച്ചു വന്ന ഇടതുപക്ഷ ജനാധിപത്യയുടെ ഗവൺമെന്റും ഈ മണ്ഡലത്തെ പ്രതിനിധി മുരളി പെരുനെല്ലി എം എൽ എയും ഒൻപത് വർഷമായി ഒരു ഗവൺമെന്റ് വന്ന് ഏഴേ മുക്കാൽ വർഷമായി ഈ കെട്ടിടം പണി പൂർത്തീകരിച്ചിട്ട് ഇത് തുറന്നു നൽകാത്ത പഞ്ചായത്ത് അധികാരികളും അതിന് നേതൃത്വം വഹിക്കുന്ന സി പി എം ഭരണസമിതിയും കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യം ഈ പ്രദേശത്തിന്റെ എം എൽ എയുമാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. അവരാണ് ഇതാവശ്യമായ സൗകര്യത്തോടെ തുറന്നു കൊടുക്കാൻ മുൻകൈയെടുക്കേണ്ടത്. ഇവിടുത്തെ ഒരു എം എൽ എ നമുക്ക് നാണക്കേടാണ് മണലൂക്കാർക്ക് ഇങ്ങനെ ഒരു എം എൽ എ. ഇങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സി പി എം പ്രവർത്തകർ മരിച്ചാൽ ലോക്കൽ സെക്രട്ടറി വിളിച്ചു പറഞ്ഞാൽ മരിച്ചവന്റെ രാഷ്ട്രീയം നോക്കി മാത്രം കടന്നു വരുന്നൊരു M L A. M L എക്ക് മൂത്തുകുടിയിലെ കുട്ടികളെ പോലെയാണ് വാടാനപ്പള്ളി പഞ്ചായത്ത്.
മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കെ എസ് ദീപൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കെ വി സിജിത്ത്, മുൻ മണ്ഡലം പ്രസിഡന്റ് ഇ ബി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് മുൻ president Gilsa Thilakan, Congress block secretary A M Munshar, A M M Nooruddeen, V D Raghunandan എന്നിവർ സംസാരിച്ചു.